നെന്മാറ ഇരട്ട കൊലപാതകം, പ്രതി മാനസിക രോഗിയല്ല, കുറ്റപത്രം സമർപ്പിച്ച് പോലീസ്. നെന്മാറ ഇരട്ടക്കൊലപാതക കേസിൽ അന്വേഷണ സംഘം ആലത്തൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. നാനൂറ്റി എൺപത് പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. ദൃക്സാക്ഷിയുടെ മൊഴിയും ഡി എൻ എ പരിശോധനാ ഫലവുമാണ് കേസിൽ ഏറെ നിർണായകമായത്. ദൃക്സാക്ഷി ഉൾപ്പെടെ കേസിൽ ആകെ നൂറ്റി മുപ്പത്തിരണ്ട് സാക്ഷികളാണുള്ളത്. മുപ്പതിലേറെ ശാസ്ത്രീയ തെളിവുകളും. അറുപത് ദിവസം തികയും മുമ്പേ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ ഏകപ്രതി ചെന്താമര മാത്രമാണ്. കേസിൽ ഒരു ദൃക്സാക്ഷിയാണുള്ളത്. സുധാകരന്റെ മാതാവ് ലക്ഷ്മിയെ പ്രതി ചെന്താമര കൊലപ്പെടുത്തുന്നത് കണ്ടെന്ന ദൃക്സാക്ഷി ഗിരീഷിന്റെ മൊഴി കേസിൽ നിർണായകമാകും. ശാസ്ത്രീയ പരിശോധനയിൽ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച വെട്ടുകത്തിയുടെ പിടിയിൽ നിന്ന് ചെന്താമരയുടെ ഡി എൻ എ ലഭിച്ചതും പ്രതിയുടെ ലുങ്കിയിൽ നിന്ന് സുധാകരന്റെയും ലക്ഷ്മിയുടെയും രക്തക്കറ കണ്ടെത്തിയതും കേസിൽ നിർണായകമാകും. പ്രതി മാനസിക രോഗിയല്ലെന്ന് തെളിയിക്കുന്ന രേഖകളും കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ചിട്ടുണ്ട്. ഇടം കയ്യനാണെന്നും ആഞ്ഞുവെട്ടാൻ കഴിയില്ലെന്നുമായിരുന്നു പ്രതിയുടെ വാദം. ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെ ഹാജരാക്കിയിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരുടെയും സാക്ഷികളുടെയും ഗൂഗിൾ ടൈം ലൈനും കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിവാദം ഉന്നയിക്കാനിടയുള്ള വാദങ്ങളെല്ലാം തള്ളാൻ കഴിയുന്ന വിധത്തിൽ ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ജനുവരി ഇരുപത്തിയേഴിന് രാവിലെ ഒൻപതരയോടെയായിരുന്നു നെന്മാറയിലെ ഇരട്ടക്കൊലപാതകം. രണ്ടായിരത്തി പത്തൊമ്പതിൽ സജിതയെ കൊന്ന് ജയിലിൽ പോയ ചെന്താമര ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയത്. ചെന്താമരയുടെ ഭാര്യ പിരിഞ്ഞു പോകാൻ കാരണം സജിതയും കുടുംബവുമാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. സജിതയോടുള്ള വൈരാഗ്യം വീട്ടുകാരോടും വച്ച് പുലർത്തിയതാണ് സുധാകരന്റെയും ലക്ഷ്മിയുടെയും കൊലപാതകത്തിലെത്തിയത്.